നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ചുങ്കത്തറ പഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. PV Anwar MLA ഉദ്ഘാടനം ചെയ്തു. കരുവാരക്കുണ്ട് വട്ടമല ഇറക്കത്തിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ടുമറിഞ്ഞ ഒരാൾ മരിച്ചു. ഓട്ടോ ഡ്രൈവർ പാലക്കാട് സ്വദേശി വിജയകുമാറാണ് മരണപ്പെട്ടത്. മൂത്തേടം നിർമ്മൽ ഭവൻ സഹോദരൻ ഒരു ഭവനം പദ്ധതി രണ്ടാം ഘട്ടം ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. 2006-ലാണ് പദ്ധതി ആരംഭിച്ചത്. 6 വീടുകൾ നിർമ്മിച്ചു നൽകി. ആനക്കയം പന്തലൂരിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്തൃവീട്ടിലാണ് തൂങ്ങി മരിച്ചത്. വെള്ളില സ്വദേശി നിസാറിന്റെ ഭാര്യ തഹ്തില ആണ് മരിച്ചത്. നിലമ്പൂരിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് വിതരണം ചെയ്യുന്നതിനായി വനം വകുപ്പിൽ നിന്നും റവന്യൂ വകുപ്പിന് കൈമാറിയ ഭൂമിയുടെ വിതരണോദ്ഘാടനം ജനുവരി 22-ന് രാവിലെ 11-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും.
വാർത്തകൾ വിശദമായി. ചുങ്കത്തറ പഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. PV Anwar MLA ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് TP Reena അധ്യക്ഷയായി. പഞ്ചായത്തിൽ ലിസ്റ്റിലുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും ലൈഫിൽ ഈ സാമ്പത്തിക വർഷം വീട് അനുവദിക്കും. 2020 മുതൽ 608 പേരാണ് ലൈഫ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 279 പേർക്ക് വീട് കഴിഞ്ഞ വർഷങ്ങളിൽ നൽകി. ഭൂരഹിത ഭവനരഹിതരായ 9 കുടുംബത്തിന് ഭൂമിയും ലൈഫിൽ വീടും അനുവദിച്ചു. ശേഷിക്കുന്ന 329 കുടുംബങ്ങൾക്കാണ് ഈ സാമ്പത്തിക വർഷം എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം ആരംഭിക്കുവാൻ ഭരണസമിതി തീരുമാനിച്ചത്. SC ST ലിസ്റ്റിലുണ്ടായിരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും ലൈഫിൽ വീട് അനുവദിച്ചിരുന്നു. ഇനി ജനറൽ വിഭാഗത്തിനാണ് വീട് നൽകാനുണ്ടായിരുന്നത്. ഇതാണ് പൂർത്തീകരിക്കുവാൻ തീരുമാനിച്ചത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sherona Roy, block president P Pushpavalli, panchayat vice president Nusaiba Sudheer, Susan Mathai, standing committee chairman MR Jayachandran, മെമ്പർമാരായ രതീഷ് മഠത്തിൽ, ഹാൻസി K Joy, Mujeeb Tharammal, Vineesh Kochuparambil, Shajahan Cheloor, PV Purushothaman, KP Maimuna, Bindu Sathyan, local secretary PT Yohannan എന്നിവർ സംസാരിച്ചു.
കരുവാരക്കുണ്ട് വട്ടമല ഇറക്കത്തിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ ഒരാൾ മരിച്ചു. ഓട്ടോ ഡ്രൈവർ പാലക്കാട് സ്വദേശി വിജയകുമാറാണ് മരണപ്പെട്ടത്.
കരുവാരക്കുണ്ട് വട്ടമല ഇറക്കത്തിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ ഒരാൾ മരിച്ചു. ഓട്ടോ ഡ്രൈവർ പാലക്കാട് സ്വദേശി വിജയകുമാറാണ് മരണപ്പെട്ടത്. പാലക്കാട് ജില്ലക്കാരായ യാത്രാസംഘം മൂത്രക്കല്ല് ചികിത്സയ്ക്കായി പുലർച്ചെ തരിശിലേക്ക് വരുമ്പോഴായിരുന്നു അപകടം. ഭാര്യ രാജലക്ഷ്മി, മകൻ അമൃതാനന്ദൻ എന്നിവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ.
മൂത്തേടം നിർമ്മൽ ഭവൻ സഹോദരൻ ഒരു ഭവനം പദ്ധതി രണ്ടാം ഘട്ടം ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2006-ലാണ് പദ്ധതി ആരംഭിച്ചത്. ആറ് വീടുകൾ നിർമ്മിച്ച് നൽകി.
മൂത്തേടം നിർമ്മൽ ഭവൻ സഹോദരൻ ഒരു ഭവനം പദ്ധതി രണ്ടാം ഘട്ടം ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2006-ലാണ് പദ്ധതി ആരംഭിച്ചത്. ആറ് വീടുകൾ നിർമ്മിച്ചു നൽകി.
ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, 2 സെന്റും 3 സെന്റും അല്ല, 10 സെന്റിലാണ് ഒരു വീട്. ഓരോ വീടും 6.5 ലക്ഷത്തിന്റെ 510 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് വെക്കുന്നത്. അതിൻ്റെ ഫോട്ടോ ഇവിടെയുണ്ട്, നിങ്ങൾക്കത് പ്രസിദ്ധീകരിക്കാം. ഇനിയും രണ്ട് വിധത്തിലാണ് ആളുകൾ ഇതിൽ സഹകരിക്കുന്നത്. ഒന്ന്, അവരവർക്ക് കഴിയുന്ന വിധത്തിൽ പിടിയരി നൽകുന്നത് പോലെ ഒരു കല്ലെങ്കിലും തരണം. ഒരു കല്ല്, രണ്ട് കല്ല്, 10 കല്ല്, 20, 50 വരെ കല്ലുകൾ തരുന്നവരുണ്ട്. അപ്പം അവരുടെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ അന്തേവാസികൾക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങളുണ്ടാക്കി. അത് മൂന്ന് സ്ഥലങ്ങളിലുണ്ട്. ഒന്ന്, ഒരു കുടുംബം വിട്ടു തന്നിരിക്കുന്നതാണ്. തോട്ടത്തിൽ കുടുംബം വിട്ടു തന്നിരിക്കുന്നതാണ്. നിർമ്മൽ ഭവൻ ഉപയോഗിക്കുന്ന കെട്ടിടവും അതിൻ്റെ ആദ്യത്തെ കെട്ടിടവും 2 ഏക്കർ സ്ഥലവും.
10 സെന്റ് സ്ഥലത്ത് 6.5 ലക്ഷം ചിലവിൽ 510 സ്ക്വയർ ഫീറ്റിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന വീടുകളിൽ വാടക നൽകാതെ എത്ര കാലം വേണമെങ്കിലും നിർധനരും നിരാലംബരുമായ കുടുംബത്തിന് താമസിക്കാം. മദ്യപാനം പോലുള്ള ദുശീലമുള്ളവർക്ക് വീട് നൽകില്ല. പദ്ധതിയിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള കുടുംബത്തിന് രണ്ടു നേരം ഭക്ഷണവും നൽകും. നിരവധി പേർ പദ്ധതിയിലേക്ക് ഭൂമി വാഗ്ദാനം ചെയ്തു. ഭൂമി നൽകുന്നവരുടെ ഉടമസ്ഥതയിൽ തന്നെയായിരിക്കും. എന്നാൽ പദ്ധതി സംബന്ധിച്ച് കരാർ വയ്ക്കും. മാസം തോറും ഒരു കല്ല് എന്ന തോതിൽ ആർക്കും എത്ര വേണമെങ്കിലും ഭവന പദ്ധതിയിലേക്ക് സംഭാവന ചെയ്യാമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിർമ്മൽ ഭവൻ പ്രസിഡന്റ് ഡോക്ടർ ഫാദർ രാജു തോട്ടത്തിൽ, സെക്രട്ടറി സൈഗ ഷാജി, ട്രഷറർ വർഗീസ് മുട്ടംതോട്, ജോസ് ചൈതന്യ എന്നിവർ സംസാരിച്ചു.
ആനക്കയം പന്തല്ലൂരിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്തൃ വീട്ടിലാണ് തൂങ്ങി മരിച്ചത്. വെള്ളില സ്വദേശി നിസാറിന്റെ ഭാര്യ തഹ്തില ആണ് മരിച്ചത്. 25 വയസ്സായിരുന്നു.
മൃതദേഹം മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. യുവതി ജീവനൊടുക്കിയത് ഗാർഹിക പീഡനം മൂലമാണെന്ന് യുവതിയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ഭർത്തൃപിതാവ് ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കളും ആരോപിക്കുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിവായിട്ടില്ല. പോലീസ് അന്വേഷിച്ചു വരുന്നു. ഭർത്താവ് വിദേശത്താണ്. യുവതിക്ക് നാല് മക്കളാണുള്ളത്.
നിലമ്പൂരിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്ക് വിതരണം ചെയ്യുന്നതിനായി വനം വകുപ്പിൽ നിന്നും റവന്യൂ വകുപ്പിന് കൈമാറിയ ഭൂമിയുടെ വിതരണോദ്ഘാടനം ജനുവരി 22-ന് രാവിലെ 11-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കും. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടയ വിതരണം നിർവഹിക്കും. വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി AK Saseendran, കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, MPമാരായ രാഹുൽ ഗാന്ധി, PV Abdul Wahab, MLA-മാരായ PV Anwar, PK Basheer തുടങ്ങിയവർ പങ്കെടുക്കും. 107.12 ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ കൊടിയേരി ബീച്ചിൽ 40 സെന്റ് വീതം 376 ഗുണഭോക്താക്കൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ 20 സെന്റ് വീതം 63 ഗുണഭോക്താക്കൾക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തൃക്കൈക്കുത്ത് ബീറ്റിൽ 10 സെന്റ് വീതം 131 ഗുണഭോക്താക്കൾക്കും ഉൾപ്പെടെ 570 പേർക്ക് 71.28 ഹെക്ടർ ഭൂമിയാണ് ഒന്നാം ഘട്ടമായി വിതരണം ചെയ്യുന്നത്.
മുഹമ്മദ് റിസ്വാന്റെ ഒറ്റക്കിക്കിൽ ലോകത്തെ 492 മില്യൺ ആളുകൾ കണ്ട കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിൽ ചിത്രീകരിച്ച റിസ്വാന്റെ തന്നെ പുതിയ വീഡിയോയും വൈറൽ. കഴിഞ്ഞ 4-ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത പുതിയ വീഡിയോ ഇതിനകം 6 കോടി ആളുകളാണ് കണ്ടത്.
മുഹമ്മദ് റിസ്വാന്റെ ഒറ്റ കിക്കിൽ ലോകത്തെ 492 മില്യൺ ആളുകൾ കണ്ട കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിൽ ചിത്രീകരിച്ച റിസ്വാന്റെ തന്നെ പുതിയ വീഡിയോയും വൈറൽ. കഴിഞ്ഞ 4-ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത പുതിയ വീഡിയോ ഇതിനോടകം 6 കോടി ആളുകളാണ് കണ്ടത്. ഒരു കൈയിൽ പന്തും മറുകൈയിൽ മഹാരാഷ്ട്ര സോഷ്യൽ ഫൗണ്ടേഷൻ നൽകിയ ടാലന്റ് റെക്കോർഡ് സർട്ടിഫിക്കറ്റും പിടിച്ചു നിൽക്കുന്ന 6 സെക്കൻഡ് വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും തരംഗമായത്. ഇതോടെ കടലുണ്ടി പുഴയുടെ പ്രഭവ കേന്ദ്രമായ കേരളാക്കുണ്ട് വെള്ളച്ചാട്ടവും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഫ്രീ സ്റ്റൈൽ ഫുട്ബോൾ താരം അരീക്കോട് മാങ്കടവ് മുഹമ്മദ് റിസ്വാൻ കഴിഞ്ഞ നവംബർ 18-നാണ് 5 പേരടങ്ങുന്ന കൂട്ടുകാരോടൊപ്പം കരുവാരക്കുണ്ട് കേരളാംകുണ്ട് വെള്ളച്ചാട്ടം കാണാനെത്തിയത്. യാത്രയിലെല്ലാം പന്ത് കയ്യിൽ കരുതാറുള്ള റിസ്വാൻ വെള്ളച്ചാട്ടത്തിലിറങ്ങി പന്ത് പാറക്കൂട്ടത്തിലേക്ക് കിക്ക് ചെയ്യുന്നതാണ് വീഡിയോയിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. 30 സെക്കൻഡ് വീഡിയോ ഇതിനോടകം 49.2 കോടി ആളുകളാണ് കണ്ടത്. 4 വർഷം മുൻപാണ് റിസ്വാൻ ഫ്രീ സ്റ്റൈൽ ഫുട്ബോളിൽ പരിശീലനം തുടങ്ങിയത്.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. വാർത്തകൾ തുടരുന്നു. പാലാടിന്റെ മണ്ണിൽ ശനിയാഴ്ച കാൽപന്ത് കളിയുടെ ആരവം മുഴങ്ങും. 1.5 ലക്ഷം രൂപയുടെ പ്രൈസ് മണിയും 1 ലക്ഷം രൂപയുടെ റണ്ണേഴ്സ് അപ്പും പ്രഖ്യാപിച്ച സെവൻസ് ഫുട്ബോൾ മേളയാണ് നടക്കുന്നത്.
മിനി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കേരളത്തിൽ ഈ സീസണിലെ ഏറ്റവും വലിയ പ്രതിഫല തുകക്കാണ് ഇന്ന് ഈ മത്സരം, നാളെ ഈ മത്സരം ആരംഭിക്കുന്നത്. അതിനാൽ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ കളിക്കാരും ടീമുകളും പാലാടിന്റെ കളി ഭൂമിയിൽ മാറ്റുരയ്ക്കുകയാണ്. എല്ലാ മാന്യ ഫുട്ബോൾ പ്രേമികൾക്കും ഹാർദവ പ്രൈസ് മണി 1.5 ലക്ഷം രൂപ വിന്നേഴ്സ് പ്രൈസ് മണി മുസല്ല റെസ്റ്റോറൻറ്റ് നൽകുന്ന, പിന്നെ അതുപോലെ തന്നെ റാഹിൽ ബിൽഡേഴ്സ് നാരക്കാവ് നൽകുന്ന 1 ലക്ഷം രൂപ റണ്ണേഴ്സ് പ്രൈസ് മണിക്ക് വേണ്ടിയാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
6000 പേർക്ക് ഇരിക്കാവുന്ന ഗാലറിയാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. മുണ്ട ജാസ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ മേള ഒരുക്കിയിട്ടുള്ളത്. ജാസ് ക്ലബിന്റെ മൂന്നാമത് ഫുട്ബോൾ മേളയാണ് നടക്കുന്നത്. പ്രമുഖ ഫുട്ബോൾ താരങ്ങൾ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിയും. മുണ്ട കെജിഎഫ് മൈതാനിയിലാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മേളയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വിനിയോഗിക്കും.
ജാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കീഴിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മേളയ്ക്ക് നാളെ തിരി തെളിയുകയാണ്. ഇതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. കാരണം ഈ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ കിഡ്നി പേഷ്യൻ്റ്, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻ്റ്, ഇത്തരത്തിലുള്ള ആളുകളെ, നിരാലംബരായിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെ സഹായിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു നിശ്ചിത വരുമാനം നമുക്ക് ഇത്തരം രോഗികളായിട്ടുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് അവരെ ഈ സമൂഹത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിലുണ്ട്. മുണ്ട അങ്ങാടിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കെജിഎഫ് എന്ന ഗ്രൗണ്ടിലാണ് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യമം വിജയിപ്പിക്കുക, എല്ലാ ആളുകളും ഇതിനുവേണ്ടി സഹകരിക്കുക, നല്ല രീതിയിൽ ഈ കളി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മുടെ നാട്ടുകാരായിട്ടുള്ള എല്ലാവരും ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളികളാവുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഫ്ലഡ്ലിറ്റ് മൈതാനിയിൽ രാത്രി 8 മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഉദ്ഘാടന മത്സരത്തിൽ കവിത കാരപ്പുറവും ജുലാൽ എടവണ്ണയും മാറ്റുരയ്ക്കും.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എ പി അനിൽകുമാർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ തീരുമാനമായി.
വണ്ടൂർ നിലമ്പൂർ റോഡിലെ പുളിക്കൽ വളവിൽ റോഡ് സൈഡ് ഇടിഞ്ഞ് അപകടാവസ്ഥ നേരിടുന്ന സ്ഥലത്ത് അറ്റകുറ്റപ്പണി നടത്തി പ്രശ്നം പരിഹരിക്കും. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് തുവൂർ ടൗൺ നവീകരണ പ്രവൃത്തിയുടെ ഭരണാനുമതി ലഭിച്ചതായും സാങ്കേതിക അനുമതി നൽകി ഉടനെ പ്രവൃത്തി ആരംഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ യോഗത്തിൽ പറഞ്ഞു. വണ്ടൂർ ടൗൺ നവീകരണത്തിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കും. സിആർഐഎഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തുക അനുവദിച്ച വണ്ടൂർ കാളികാവ് റോഡിന്റെയും ബജറ്റിൽ ഉൾപ്പെടുത്തി തുക അനുവദിച്ച തൃക്കലങ്ങോട് വണ്ടൂർ റോഡിന്റെയും പ്രവൃത്തി പുരോഗമിച്ചു വരുന്നതായി യോഗത്തെ അറിയിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പിഡബ്ല്യുഡി റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുനീർ വടക്കുംപാടം തുടങ്ങി പൊതുമരാമത്ത് വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 70-ാം വാർഷികാഘോഷവും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു.
ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 70-ാം വാർഷികാഘോഷവും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. പുതിയതായി ചുമതലയേറ്റ school manager Right Reverend Doctor Mathews Mar Makarios എപ്പിസ്കോപ്പ തിരുമേനി അധ്യക്ഷത വഹിച്ചു. വാർഷിക സമ്മേളനം പ്രശസ്ത സിനിമാ സംവിധായകനും നടനുമായ ജോയ് മാത്യു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പ്ലാറ്റിനം ജൂബിലിയുടെ ലോഗോ പ്രകാശനം സ്കൂൾ മാനേജർ നിർവഹിച്ചു. നിലമ്പൂർ block panchayat president Pushpavalli teacher platinum jubilee magazine ഓറ പ്രകാശനം ചെയ്തു. PTA president P V Subhash മുഖ്യ സന്ദേശം നൽകി. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ ശ്രീമതി ബീന ടി ചെറിയാൻ, ഹൈസ്കൂൾ അധ്യാപകരായ വൈ സാംകുട്ടി, ഇ ബീന ജോർജ്, പ്രൈമറി അധ്യാപിക K Lucia, higher secondary lab assistant P M Thomas എന്നിവർക്ക് യാത്രയയപ്പും സ്കൂൾ സ്ഥാപക മാനേജ്മെന്റ് പ്രതിനിധിയെ ആദരിക്കുകയും ചെയ്തു. സ്കൂൾ വിഭാവനം ചെയ്ത് നടത്തപ്പെട്ട സപ്ത Mega Quiz Season 2 Grand Finale വിജയികൾക്കുള്ള അവാർഡുകൾ വേദിയിൽ വിതരണം ചെയ്തു. ഭദ്രാസന സെക്രട്ടറി റവറന്റ് സജു ബി ജോൺ സംസ്ഥാന, ദേശീയ താരങ്ങളെ ആദരിക്കുകയും local manager Reverend S George endowment award വിതരണവും ചെയ്തു. കൊച്ചുമാമൻ, PTA vice president captain Unnikrishnan, പ്രധാനാധ്യാപിക ഷീജ Thomas, convener Biju Abraham, V V John, K C Thomas, Abraham Philip, Reni CS, master Famin Huwaid, master Jaseem E എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. യോഗത്തിൽ പ്രോഗ്രാം കൺവീനർ ഉമ്മൻ മാത്യു നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാസന്ധ്യയും അരങ്ങേറി.
ജനുവരി 28-ന് ബാംഗ്ലൂരിൽ നടക്കുന്ന സമസ്ത 100-ാം വാർഷിക സമ്മേളന ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിലമ്പൂർ മർക്കസ് ക്യാമ്പസിൽ പതാക ഉയർത്തൽ ചടങ്ങിന് മാനേജർ ഹംസ ഫൈസി നേതൃത്വം നൽകി.
ഇല്യാസ് ഫൈസി, അടുക്കത്ത് ഇസ്ഹാഖ്, പുന്തല ഉസ്മാൻ, ദേവശ്ശേരി മുജീബ്, അനീസ് ഫൈസി കാട്ടുമുണ്ട, ഇർഫാൻ ഏനാന്തി, മുഫ്ലിഹ് കൂറ്റമ്പാറ എന്നിവർ സംബന്ധിച്ചു. രാമംകുത്ത് ശാഖ SYS, SKSSF നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നടത്തിയ പതാക ദിനാചരണ ചടങ്ങിന് ഖത്തീബ് ബഷീർ ഫൈസി പതാക ഉയർത്തി. യഹ്കൂബ് ഫൈസി, ഹംസ ഫൈസി, ഷൌക്കത്ത് ഫൈസി, യൂസുഫ് C, Junaid VC, Adukkath Ishaq, Adil AP, Thorappa Saleem, Adukkath Muneer, doctor Rishin, Jamshad Hudawi, engineer Sadiq, AP Abbas തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.